നമ്മുടെ ആരാധ്യനായ പ്രധാനമന്ത്രി ശ്രീ Narendra Modi ജി വേദിയിലെത്തിയിരിക്കുകയാണ്.
കെ സുരേന്ദ്രന്റെ പദയാത്ര സമാപനത്തിനാണ് പ്രധാനമന്ത്രി തിരുവനന്തപുരത്ത് എത്തിയതെങ്കിലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ് ലക്ഷ്യം. 6 എ ക്ലാസ് സീറ്റ് ലക്ഷ്യമിടുന്ന BJP നേതൃത്വത്തിന് മോദി പുതിയ ലക്ഷ്യം നൽകി.
2019 में डबल डिजिट में वोट दिया था। 2024 में केरला डबल डिजिट में सीट देने का मन बना रहा है।
ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്തിന് മുൻപുള്ള പ്രധാനമന്ത്രിയുടെ വരവായിരുന്നു. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയ ആരോപണങ്ങൾക്ക് മറുപടി ഉണ്ടായി. വികസനം ഇങ്ങോട്ട് ഒഴുകുമെന്ന വാഗ്ദാനമുണ്ടായി. എല്ലാത്തിനുമുപരി കേരള BJPക്ക് മുന്നറിയിപ്പുണ്ടായി. ഇത്തവണ സീറ്റ് വിജയിച്ചേ മതിയാകൂ. രണ്ടക്ക സീറ്റ് നേടണമെന്ന പ്രധാനമന്ത്രിയുടെ ആവശ്യം അതൊരു മുന്നറിയിപ്പായിരുന്നു.
അതിനു വേണ്ടിയിട്ട് എല്ലാ ശ്രമങ്ങളും നടത്താൻ Narendra Modi പ്രതിജ്ഞാബദ്ധനാണ്.
സാമ്പത്തിക പ്രതിസന്ധിക്ക് കേന്ദ്രത്തെ പഴിക്കുകയും ഡൽഹിയിൽ സമരം നടത്തുകയും ചെയ്ത സംസ്ഥാന സർക്കാരിന് Narendra Modi യുടെ പരോക്ഷ വിമർശനം.
അതാണ് മോദിയുടെ ഗ്യാരണ്ടി.
വോട്ടടിസ്ഥാനത്തിലല്ല കേരളത്തെ കാണുകയും പരിഗണിക്കുകയും ചെയ്യുന്നതെന്ന് പ്രധാനമന്ത്രിയുടെ മറുപടി.
साथियों, BJP ने कभी केरला को या देश के और किसी राज्य को वोट के चश्मे से नहीं देखा है।
കോൺഗ്രസിനെ എക്കാലത്തും കുടുംബവാഴ്ച പാർട്ടിയെന്ന് ആരോപിക്കുന്ന BJP CPM-നെയും അതേ ഗണത്തിൽപ്പെടുത്തി.
परिवार का हित देश के करोड़ों परिवारों से ऊपर रहा है।
കാരണം പറയാതെ മോദിയുടെ വിമർശനത്തിന് ഒളിയമ്പിന്റെ സ്വഭാവം.
कांग्रेस का यही रंग अब कम्युनिस्टों पर भी छा चुका है। केरला में उनकी भी सरकार इसी मॉडल पे चल रही है।
2 മാസത്തിനിടെ എറണാകുളത്തും തൃശൂരും എത്തിയപ്പോൾ നടത്തിയ രാഷ്ട്രീയ പ്രസംഗത്തിൽ Narendra Modi മുഖ്യമന്ത്രി പിണറായി വിജയനെ ഉന്നമിട്ട് സ്വർണ്ണക്കടത്ത് ചർച്ചയാക്കിയിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റിന്റെ ഉമ്മറത്ത് നടന്ന BJP പൊതുയോഗത്തിൽ സംസ്ഥാന സർക്കാരിനെ വലയ്ക്കുന്ന ആരോപണങ്ങളൊന്നും മോദി ഉന്നയിച്ചില്ല.
ഓരോ തവണ കേരളത്തിൽ വരുമ്പോഴും കേരളത്തിൽ അത്യുജ്വലമായിട്ടുള്ള
കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ചേർന്ന് കേരളത്തെ അക്രമത്തിന്റെയും അഴിമതിയുടെയും നാടാക്കിയെന്ന പൊതു കുറ്റപ്പെടുത്തൽ മാത്രം. ക്യാമറമാൻ സജികുമാറിനൊപ്പം പ്രശാന്ത് കൃഷ്ണ, Mathrubhumi News, തിരുവനന്തപുരം.